നമസ്കാരം. ട്രംപിന് പിന്നെയും ഭ്രാന്തിളകി. ഡെൻമാർക്കിന്റെ ഭാഗമായിട്ടുള്ള ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ചെറിയ ഐലൻഡ്, അത്ര ചെറുതല്ല, ട്രംപിന് വേണം. വിലക്കായാലും ഞാൻ എടുത്തോളാമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ മഡൂറോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ കാരക്കാസിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത നോട്ടം ഇങ്ങോട്ടാണ്. അവിടെയും ഇതേപോലെ ഒരുപാട് ധാതു സമ്പത്തൊക്കെ ഉള്ളൊരു ഐലൻഡാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ ന്യായം എന്താണെന്നറിയോ? റഷ്യക്കും ചൈനക്കും അവിടെ സൈനിക ശക്തി, സൈനിക കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അവരെ ബ്ലോക്ക് ചെയ്യാനാണ്, തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗമാണ്. അതിപ്പോൾ ഒരു സാധാ റിയൽ എസ്റ്റേറ്റ് ഇടപാട് പോലെ കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഡെൻമാർക്ക് പറഞ്ഞ് ഒരിക്കലും ഈ സ്ഥലം വിൽക്കാനുള്ളതല്ല, അത് ഞങ്ങളുടെ പരമാധികാരത്തിൽപ്പെട്ട സ്ഥലമാണ്. ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വതന്ത്രമായിട്ടുള്ളൊരു ഐലൻഡാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ അവിടെ കണ്ണു വെച്ചിട്ടുണ്ട്. അതായത് ട്രംപിന്റെ ദൃഷ്ടി എവിടെ പെടണം അവിടെ നാശം. ഇപ്പം അങ്ങനെയാണ് ഇപ്പോൾ ലോകക്രമം മാറിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പരമാധികാര രാഷ്ട്രം, അത് ഞാനിങ്ങനെ വിലക്കെടുക്കുകയാണെന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോൾ നമ്മുടെ കേരളമൊക്കെ വന്ന് വിലക്കെടുക്കും അയാൾ. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ, ഫ്രാൻസ്, ജർമ്മനി ഇവരൊക്കെ നല്ലോണം ശക്തമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന് അതൊന്നും പ്രശ്നമല്ല, പോയി പണി വെക്കടാന്ന് പറഞ്ഞ് ട്രംപിന്റെ ഇഷ്ടമുള്ള പണിയെടുക്കും. നാറ്റോ ഇടപെട്ടിട്ടുണ്ട്. കാരണം ഒരു പരമാധികാര രാജ്യം എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതായിക്കോട്ടെ, കയ്യൂക്കിന്റെ ബലത്തിൽ കയറി കളിക്കാൻ പാടില്ല. അവിടെയാണ് ഈ പ്രശ്നമുള്ളത്. ട്രംപിന് തലക്ക് വെളിവില്ല. ആരോ പണ്ടൊരു പ്രവചനം നടത്തിയിട്ടുണ്ട്, ലോകം ഭരിക്കാനായിട്ട് ഏതായാലും ഏതോ ഒരു തലക്ക് വെളിവില്ലാത്തവൻ വരുമെന്ന്, ലോകം കൈയടക്കി ഭരിക്കാൻ. എനിക്ക് തോന്നണത് ട്രംപളീനാണ് തോന്നണത്. ലോകം വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ട്രംപ് വെറുതെ പറയൂല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ഷൻ എടുക്കും. ട്രംപ് മിലിറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ പോകണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആരെതിർത്താലും ട്രംപ് വിചാരിച്ചാൽ ചെയ്യും. കണ്ടുകൊടുത്തോളം അങ്ങനെ.